ഇതാണ് കേളുവേട്ടൻ,
നിങ്ങൾ ഞങ്ങളെ എവിടെ അന്വേഷിച്ചാലും നിങ്ങൾ കിട്ടും.
പണ്ടാരക്കണ്ടി കേളുവേട്ടൻ.
പാലക്കാടുണ്ട്, പാണ്ടിക്കാടുണ്ട്, എല്ലാ സ്ഥലമുണ്ട്. വല്ലാതെ അലമ്പലി കച്ചറുള്ള കുട്ടികളുടെ കുറ്റിച്ചിറ.
കുറ്റിച്ചിറ.
കുറ്റിച്ചിറ കുണ്ടന്മാരാണ് ഏറ്റവും കച്ചറ.
കച്ചറ വെറുതെ ഹലോ, കാര്യങ്ങളൊന്നും ഉണ്ടാവൂല.
ആ
അങ്ങനെ ഞാൻ കഴിഞ്ഞ കൊല്ലം തമിഴ്നാടിൽ നിന്ന് അവിടെ രണ്ടാളെ കൊന്ന മൂടിയത് ജല്ലിക്കെട്ടില്.
ആ ആ
അതിന്റെ ഒരു മൂടി എന്നോട് ചോദിച്ച് കൊടുക്കുന്നോ, അല്ല ഈ എടുക്കുന്നോ?
ആ
ഓ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. വണ്ടിയിലാക്കണമെന്ന് പറഞ്ഞു.
ഉം
ഓ റെഡിന്ന് പറഞ്ഞു. ഞാൻ മൂര വാങ്ങാൻ 65,000 ഉറുപ്പ്യക്ക്.
ആ
ഈ മൂര മൂക്കിൽ 3 മൂക്കാറുണ്ട്, ആളെ തിന്നാള്.
ഉം അതെ.
അങ്ങനെ ഓനീനെ വണ്ടി കയറ്റി തന്നെ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഈ കുണ്ടന്മാർക്ക് ഇത് കിട്ടിയേ കഴിയൂ.
ആ
ആ
ഓൾക്ക് വിറ്റ് ഒരു ഗ്യാരണ്ടി ഇല്ലായിരുന്നു. കുറ്റിച്ചെറിയ ഇറക്കി വലിയ ബിസിനടി നയാട്ടു.
അതെ, അത് അവിടെ അങ്ങനാണ്.
ആ തർക്കമില്ല. ആടെ എത്ര ആളെ കുത്തി തള്ളിക്കുന്നു ചോദിക്കുകയാണ് ഇപ്പോഴും.
അതെ. ആ
ആ കേളുവാണിത്. ഹലോ, തന്ന പൈസ ആന്ന് വെച്ചാൽ ഈ മൊബൈലേക്ക് അവിടെ അയച്ചിടും.
അതെ.
മാങ്ങ മോശമാണെങ്കിൽ അതാണ് കേരളട്ടൻ്റെ ഗ്യാരണ്ടി.
മാങ്ങ മോശമായത് ഒരു മാറ്റവും ഇല്ല. കേരളത്തിന് ഗ്യാരണ്ടി അല്ല, ഗ്യാരണ്ടിയാ.
ആ അതാണ് മോദിക്ക ഗ്യാരണ്ടി എന്ന് പറഞ്ഞ കേരളത്തിന്റെ ഗ്യാരണ്ടിയാ.
ആ അതങ്ങനെയല്ല, ഇത് ശരിക്കും ഗ്യാരണ്ടിയാ.
ഇത് ശരിക്കും ഗ്യാരണ്ടിയാ. Okay okay.
കുടിക്ക് ക്യാമറയായി ശബ്ദരേഖയായി ഒക്കെ ആയി.
എല്ലാം റെക്കോർഡായി ഇനി കഴിച്ചല്ലോ നിങ്ങള്.
അല്ല കഴിച്ചിലാണ് നിങ്ങൾ കുറ്റിച്ചാറ പൈമത്ത് കച്ചവടക്കാരോട് ഇനി അറിയുമോന്ന് ചോദിച്ചാൽ.
ഇതാണ് പണ്ടാരക്കണ്ടിന്ന് പറിച്ചു വെച്ച വലിയ മാവാണ് അല്ലേ? വലിയ മാവാ. ഒരു 3 നില കെട്ടിടത്തിനേക്കാളൊക്കെ 3 നില അല്ലത്.
എന്ത് മൂന്ന് എന്ത് മൂന്ന് ആറ് നിലേന്റെ മേലെ ഉണ്ടാവും ആ മാവ്.
മൂന്നൊന്നല്ല, അഞ്ചല കെട്ടെടുത്ത്.
തലയാ
ഇതിപ്പോ സ്ഥലം എവിടെയാണ്? മറ്റേ
ഇത് പിന്നെ Palath road, Kumaraswamy Palath road.
Palath road, Kumaraswamy Palath റോഡിലാണ്.
മണക്കല്ല, അതൊക്കെ അന്നാ കുടിക്കുന്ന ഇപ്പം മണവും കിട്ടൂല.
അണ്ണാ
ഞാൻ മണുണ്ട്, നല്ല രസമുള്ള മണം.
നാടൻ മാങ്ങയിൽ പെട്ട ഒരു മാങ്ങയാണ് അല്ലേ? പക്ഷെ നല്ല സൈസ് ഉണ്ടല്ലോ ഓരോ മാങ്ങയും.
അതൊന്ന്
ആവറേജ് ഒരു 400 ഗ്രാം ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ
500-ന് മേലെ ഉണ്ടാവും.
500 മേലുണ്ട്.
ഒരു 600ഒക്കെ ഉണ്ടാവും.
ഉണ്ടോ?
ഇതൊക്കെ 600 650 ഗ്രാമൊക്കെ വരുന്ന 700 ഗ്രാമൊക്കെ വരുന്ന വലിയ മാങ്ങയാണ്.
കുറച്ചാണ്.
പണ്ടാരക്കണ്ടി പഴുത്ത അല്ലേ? അതാണ് പഴുത്ത പണ്ടാരക്കണ്ടി. കേരളത്തിൽ അവിടെ ഏതൊക്കെ നല്ല വേറെ വെറൈറ്റി മാങ്ങല്ലേ
ഇവിടെ എളൂറുണ്ട്.
ഉള്ളവരാണ് ഈ ഭാഗത്തേക്ക് ഫേമസ് അല്ലേ? ഇല്ല ഞങ്ങളെ
കളറ് മൂത്ത കളർ അയക്കണോ?
ഇല്ല, ഒരാഴ്ച ഞാൻ വിശ്വസിത്തരാം.
ഈ മാങ്ങപ്പ എന്തിനായിട്ടാണ് ഒരു ഷേപ്പ് സാദൃശ്യം? ജഹാംഗീറൊക്കെ ആണോ?
മൽഗോവൻ്റെ അരില്ലേ?
ഏ മൽഗോവ അല്ലേ?
മൽഗോവൻ്റെ അരില്ലേ?
ഇതിൽ കയറി പോണ തന്നെ ഭയങ്കര റിസ്ക് ആട്ടോ.
നിങ്ങൾ ജോലി ഇല്ല,
ഇത്രയും നല്ല ഹൈറ്റില്.
വീട്ടിലത്തെ പണി തന്നെ തീരില്ല.
ഏതാണ് കേളേട്ടാ?
കാലാപ്പാടി
അതാണ് നിങ്ങൾ പറിച്ചതിൽ ഏറ്റവും ടോപ്പ് മാങ്ങ.
ഇപ്പൊ ടോപ്പ് വാങ്ങ കാലാപ്പാടിയാ മുന്നില്.
എൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
കടയ്ക്കുണ്ട്.
ഇല്ല
അത് ശരി.
നിങ്ങൾ എടുക്കൂല, നിങ്ങൾ മേടിക്കണ്ട. ഇല്ല ഇല്ല,
ഇല്ല, നിങ്ങളെ ഫോട്ടോ എടുത്തില്ല.
ഇല്ല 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 ഇല്ല, ഇങ്ങനെ സംസാരിച്ചില്ല.
ഇതിലാണ് അടിപൊളി മണം.
ആ കമ്പത്തേണി.
നീലം ഏറ്റവും നല്ലത് തമിഴ്നാട് ആ സൈഡുള്ള
ആ ആ
അതെ. ഇതോ ആന്ധ്ര മല്ലിക?
മല്ലികാന്ധ്ര.
ആന്ധ്ര.
ആന്ധ്ര മല്ലികാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
മല്ലിക, ആന്ധ്ര മല്ലിക അവിടെ വരുന്നില്ല. എല്ലാരും മല്ലിക പറഞ്ഞ് മല്ലിക കഴിക്കുന്നുണ്ട് എല്ലാരും. പക്ഷെ മല്ലിക, നല്ല മല്ലിക ആരും കഴിച്ചിട്ടില്ല.
ഒറിജിനൽ മല്ലിക എത്തുക. ഈ ഒറിജിനൽ മല്ലിക എവിടെ എത്തുന്നതാണ് നിങ്ങൾ മാങ്ങ നല്ല കൂടുതലായിട്ട് മൊത്തം ഒറിജിനൽ എത്തുന്ന സാധനം എവിടെ അറിയാം?
ഉം.
പീടിയ കോഴിക്കോട് ജില്ലയിൽ മലപ്പുറം ഉണ്ണി.
ഉം. ഉണ്ണിൻ്റെ അല്ലേ?
അവിടാണ് വരുന്നത്.
എല്ലാ ഫ്രൂട്ട്സ് ഐറ്റം നല്ല നല്ല സാധനങ്ങൾ.
നിങ്ങളൊക്കെ പറിക്കുന്ന അവിടെ കൊണ്ട് കൊടുക്കുമോ?
നമ്മൾ നല്ല മാങ്ങയാറ്റ കൊടുക്കും.
ആണ് ആ.
നല്ല മാങ്ങയാറ്റ കൊടുക്കും, അല്ലാത്ത കൊടുക്കൂല.
ഉം.
നല്ലതോനും എടുക്കൂ.
അതെ, സാബിത്തുള്ള ഷോപ്പാ.
അല്ല, ആ സാബിത്താന്ന് തോന്നുന്നുണ്ട്.
ആ.
ഉണ്ണി വന്ന് കേട്ടാൽ ഉണ്ണിയെ കണ്ടാൽ തന്നെയാണ് ആളെ. അവനെല്ലാം വാങ്ങിയൊന്നും എടുക്കൂല.
ഉം.
അത് മതി അറിയോ, അത് മതി ഓന്.
ആ, സാബിത്ത് പറയല്ലേ എടുക്കുക.
പിന്നെ ഈ പരിസരത്ത് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ചേലൻ.
ആ.
ശരി,
ചേലനാന്നില്ല കോഴിക്കോട് ഈ ഭാഗത്ത്.
നല്ല ചേലയില്ലാത്ത വീടില്ലല്ലേ ഇവിടെ?
നമ്മൾ ഈ റൂട്ടിൽ ചേല വേറെ ഒരു പോലെ നാല് മാങ്ങ ഉണ്ടാവും ചേല.
ഈ ഭാഗത്ത് ചേലന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
എളോറോ?
ചേലനെ പറ്റി അല്ല കേട്ടോ, ഏറ്റവും ടോപ്പ് മധുരവും എത്തൂല.
എലത്തൂർ ഭാഗത്ത്.
എളോറോ?
എളോർ ഇവിടെ മലയ്ക്കാണ് ഒരു
പക്ഷെ നമ്മള് വടകര പോയി കഴിഞ്ഞാല് എളോറാണ് ഓല, ചേലയാണ് ഓല എളോറ്.
ഓല എളോർ എന്ന് പറഞ്ഞാൽ നമ്മളെ ചേല.
ആ, അപ്പൊ നമ്മൾക്ക് രണ്ടുണ്ട്. ഓക്ക് എളോറില്ല അവിടെ. അതുകൊണ്ട് ഓല് ചേലനെ എളോറെന്ന് വിളിക്കും. അത് എത്ര പറഞ്ഞാലും ഓക്ക് മനസ്സിലാവില്ല.
സമ്മായിട്ട്.
നമ്മളൊരു ഇപ്പൊ ചേച്ചി, ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞു ഈ പറമ്പില് രണ്ട് മാവുണ്ടെന്ന് പറഞ്ഞു. എളോറും ഉണ്ട് ചേലനുണ്ട്. അപ്പൊ എന്തായി? രണ്ടും തിരിച്ചറിഞ്ഞു വിളിക്കും.
ഓ
നമ്മളിപ്പോ പോണ വഴിക്കൊക്കെ റോഡ് സൈഡിൽ കണ്ട എന്താണ്? എളോറ. എല്ലാ വീട്ടിലും ചേലുണ്ട്.
ചേല.
അപ്പൊ രാത്രി വരെ മനസ്സിലാക്കാൻ പറ്റിയ മാങ്ങാണ് ചേല. കാരണം അതിങ്ങനെ തിളങ്ങും, ഫ്ലൂറസെന്റ് കളറാ അതിന്റെ. പെട്ടെന്ന് മനസ്സിലാക്കാം. അപ്പോ രണ്ട് രണ്ട് മാങ്ങ ആണെന്നുള്ള നമ്മളെന്ത് ചെയ്യണം?
തിരിച്ചറിയാം അല്ലേ?
തിരിച്ചറിയണം.
കേരളത്തിൽ ഒരു സീസണിൽ ഇവിടുന്ന് ഇപ്പൊ എത്ര വെറൈറ്റി മാങ്ങ ഒക്കെ പറിക്കും? ഈ പരിസരം, ഈ പരിസരത്ത് അത്രയും വെറൈറ്റി ഉണ്ട്.
ഞാൻ ഏറ്റവും ചുരുങ്ങി 60 വെറൈറ്റി. വാ, 60 വെറൈറ്റി പറിക്കും. 60 വെറൈറ്റി മാങ്ങൻ്റെ ഓരോരോ മാങ്ങകളിലും എടുത്തു തരും.
ഉം. ചെറിയ മാങ്ങകൾ വെറൈറ്റി ഏതുണ്ട് ഇവിടെ?
ചെറുതിപ്പോ ഞാൻ എന്ന് പറഞ്ഞ എക്കൊല്ലം മാങ്ങല്ല, ചെറിയ അല്ല അല്ല അല്ല, ചക്കരക്കുട്ടിയില്ലേ
നാടൻ മാങ്ങ മാതിരി.
ഉണ്ടോ? ഈ കൊല്ലം ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം
കഴിഞ്ഞ്.
ചെറുത് നമ്മള് വാങ്ങി വന്നില്ലേ?
ഉണ്ടായിരുന്നു.
അല്ല, അത് പണ്ട് വാങ്ങിയ ചക്കരക്കുട്ടി ഏതാ അറിയോ?
ഉം.
മോഹൻലാലിൻ്റെ PA എന്ന് പറയുന്ന അച്ചായൻ്റെ നമ്മൾ എളൂർ മാങ്ങ പറിക്കാനല്ലേ ഇന്നെ വെല്ലടിച്ചിട്ടും കൂടെ വന്നാൽ തന്നെയല്ലേ അയാളെ പരയിലെ മുന്നിട്ട് ആ മാങ്ങ ചക്കരക്കുട്ടിയാ.
ആ ആ ആ.
ചെറിയ എത്ര ഗ്രാം ഉണ്ടാവും ഒരു മാങ്ങ?
ആ ഒരു മാവ് ഒരു 150 അത്രയും ഉണ്ടാവും ചക്കരക്കുട്ടി.
കിലോ. ഉം.
ഭയങ്കര കടും മധുര.
ഇനി പറിക്കാനുണ്ടോ ഇനി ഈ സീസണിൽ?
ഇനിയില്ല, കഴിഞ്ഞ്.
കഴിഞ്ഞു. നമ്മൾ നിങ്ങളെ കുറച്ച് ലേറ്റ് ആയി പോയി കാണാൻ, നിങ്ങളെ കണ്ടത് അല്ലേ?
അതെ.
നോമ്പായതിനെ കൊണ്ടാണ് നമ്മൾ
ആ.
അതെ.
എളോറൊക്കെ പറിച്ചു തീർന്നില്ലേ?
ഏ?
എളോറ് പറിച്ചു തീർന്നില്ലേ?
അതോട് ഞാൻ ഒരു മാങ്ങുമ്പോഴേ ഉള്ളൂ.
അങ്ങനെ ചേട്ടന്
കേളേട്ടൻ കഴിച്ചതിൽ ഏറ്റവും രുചിയുള്ള മാങ്ങ ഏതാ?
പറയും.
91
ഞാൻ കഴിച്ച കാലാപ്പാടി.
9.
കേളേട്ടൻ കഴിച്ചതിൽ ഏറ്റവും രുചിയുള്ള.
പാടിയോ?
ആ, കഴിച്ചാൽ ഏറ്റവും മേൽമാങ്ങ കാലാപ്പാടിയാ.
രണ്ടാമത്തത് മൂന്നാമത്തെ സ്ഥാനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ എന്തിനു കൊടുക്കുക?
895 98
രണ്ട് കൊടുക്കാച്ചാ പണ്ടാർക്കണ്ടി കൊടുക്കും നമ്മള്.
കൊടുക്കും.
1 0.
കേളേട്ടൻ്റെ അതിൽ അത്രയും രുചിയുള്ള മാങ്ങ.
ഞമ്മക്ക് പണ്ടാരക്കണ്ടി ടോപ്പ് വാങ്ങിയ.
പിന്നെ പുറത്തുനിന്ന് വരുന്നതാണെങ്കിൽ പിന്നെ നമ്മളെ അല്ല,
അല്ല, നമ്മളെ നാടൻ മാങ്ങ ഒരു മുഞ്ച വാങ്ങിയ അപ്പിയൂറ്.
തൻഷീർ കുറ്റിപ്പുറം.
പ്രിയൂരൊക്കെ നല്ല.
ആ, ടോപ്പ് വാങ്ങിയ അപ്പിയൂറ്.
പിന്നെ ഈ ഇതോ നമ്മളെ പുറത്തുനിന്ന് തന്നെ മല്ലിക എന്തായാലും ഇവിടെ അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ബായ്, അതൊന്നും അങ്ങനത്തെ വാങ്ങയില്ല.
എവിടെ ഉണ്ടായാലും ഉണ്ടാവില്ല.
അതാ ഇവിടുത്തെ ആപ്പൂസ് ടോപ്പാട്ടോ വാങ്ങ.
അതൊക്കെ അവിടെ പോയി എടുക്കണം നമുക്ക്.
ഇവിടെ ആപ്പൂസ്.
എവിടെ?
ഗാന്ധി റോഡ്.
അവിടെ ഉള്ള നല്ല രുചിയുണ്ട്.
ഏ. നല്ല ടോപ്പ് വാങ്ങാം ആ കണലിന്റെ.
അതാണ്. അപ്പോൾ കാലാപ്പാടി ഒരു തൈ വെക്കാം അല്ലേ?
ഒരു തയ്യല്ല, 10 തയ്യ വെച്ചാൽ എൻ്റെ പുരേക്ക് ആളിങ്ങനെ വരിക.
ഈ കാലാപ്പാടിക്ക് മാർക്കറ്റിൽ വില കൂടുതൽ കിട്ടുമോ?
ഓ, 220 റുപ്യ ഞാൻ നടന്ന മാർക്കറ്റിൽ.
കിട്ടും. വിറ്റാലും കിട്ടും. മറ്റുള്ളതിൻ്റെ ഡബിൾ വില കിട്ടും.
ഡബിളല്ല, മാങ്ങ അറിയുന്നവൻ വിടൂല.
വിടൂല.
വിടൂല. അതാ കാലാപ്പാടി അല്ലേ? എന്തേ?
ഒരു ഒന്നും പറയാനില്ല. കാലാപ്പാടി നമുക്ക് ആ ജനങ്ങള് നാട്ടുകാർക്ക് കിട്ടാത്ത പ്രശ്നമുള്ളൂ.
അറിയുന്നവൻ മാങ്ങനെ വിടൂല.
അറിയാത്ത, അതുകൊണ്ടാ അറിയാത്തത്.
ആ, എല്ലാവരും ചോദിക്കും ഒക്കെ മാങ്ങയല്ലേ എന്ന്.
ആ, അതല്ലേ, ഒന്നും മാങ്ങല്ല.
ഏ, ആ, എടുത്തു കൊടുക്കും, ഓടി പോട്ടെ.